അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും വറഹ്മത്തുള്ളാഹി
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ പഠനം നമ്മൾ തുടരുകയാണ്. നമ്മുടെ ഏത് നമ്മുടെ ചാനലിന്റെ പേരെന്തുവാ? Padanam Madhuram.
Madhuram.
പഠനം ആ മധുരം.
മധുരം.
മാഷാ അല്ലാഹ്, അബ്ദുള്ള നല്ലോണം പറയും അല്ലേ? Padanam മധുരം.
Madhuram.
അപ്പൊ നമുക്കിന്ന് പഠിക്കേണ്ട അബ്ദുള്ള പഠിച്ച കുറേ വാക്കുകളുണ്ട് അല്ലേ?
ആ.
ആ നമ്മൾ പഠിച്ചിട്ടുള്ള മോനെ എന്ന് പറഞ്ഞേ എന്താണെന്ന് പറയണം, ഉറച്ചു പറയണം.
ആ.
ആ മാഷാ അല്ലാഹ്, ആ പഠിച്ചു. ആ അല്ലേ? പഠിച്ചിട്ടുള്ള പറയേ മാത്രമേ എഴുതുന്നുള്ളൂ. ആ ഇതെന്താണ്?
വ. ബ.
ബ. ബ പഠിച്ചു. അടുത്തത്
ദ.
ത. ത പഠിച്ചു അല്ലേ? ആ പിന്നെ ഇതും പഠിച്ചു,
ഉം. ദ.
ജായും പഠിച്ചു. ആ പിന്നെ ഈ ആ ഇതും പഠിച്ചു കണ്ടാ, ദായും പഠിച്ചു.
The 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 the
മോന് അബ്ദുള്ള മോൻ അഞ്ചക്ഷരം പഠിച്ചു. ഈ അഞ്ചക്ഷരം പഠിപ്പിച്ചതിന്റെ പിന്നില് ഒരു മനഃശാസ്ത്രമുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ കൂട്ടത്തിൽ മുതിർന്നവരുമുണ്ട്, കുട്ടികളുമുണ്ട്, എല്ലാവരെയും കൂടെ ഉൾക്കൊണ്ട ഒരു ഒരു പാഠമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഖുർആനൊക്കെ പഠിച്ചു മറന്നവരൊക്കെയാണ് നമ്മുടെ കൂടുതൽ ക്ലാസ്സിലും പങ്കെടുക്കുന്നവർ. ഞാൻ മെയിനായിട്ട് എൻ്റെ ജോലി അതാണ്, ഖുർആൻ പഠിച്ചു മറന്നവരെ പഠിപ്പിക്കലാണ്. അപ്പം അതിൽ ഞാൻ വിദേശത്ത് വെച്ച് പിന്നെ മുസ്ലിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്, അമുസ്ലിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ എങ്ങോട്ട് നോക്കിയാലും അറബിയാണ്. അപ്പം അങ്ങനെ പഠിപ്പിക്കുമ്പോഴേ നമ്മൾ കണ്ടെത്തിയൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ എളുപ്പം പഠിക്കാൻ അവരുടെ മനസ്സിൽ കിട്ടാനൊരു മാർഗം നമ്മൾ നോക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഈ നമുക്ക് അലിഫ് എന്ന് നമ്മൾ എഴുതുന്നു. ഈ അലിഫ് എഴുതുമ്പോഴേ നമ്മൾ ആദ്യമായി പഠിക്കേണ്ട അക്ഷരവും അലിഫാണ്. അതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അലിഫ് തന്നെ തന്നെ പഠിക്കണം. അതുപോലെ നമ്മളെ സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അലിഫ് എന്ന് പറയുന്ന ഈ പേര് അള്ളാഹു തആല വിളിച്ച പേരാണ്. അള്ളാഹ് വിളിച്ച കുറേ അക്ഷരങ്ങളുടെ പേരുണ്ട് ഖുർആനിൽ. ഉദാഹരണം പറഞ്ഞാൽ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറയാണ്. അലിഫ് ലാം മീം, ഇത് അള്ളാഹു തആല പറഞ്ഞതാ അല്ലേ?
മീ.
അലിഫ് ലാം റാ, അലിഫ് ലാം മീം സ്വാദ്, ഇങ്ങനെ കുറേ അക്ഷരങ്ങളെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ത്വാഹ, ഈ അക്ഷരങ്ങളൊക്കെ അള്ളാഹു തആല പേര് വിളിച്ച അക്ഷരങ്ങളാണ്. അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ശൈലിയിലേക്ക് പോകുമ്പോഴേ നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാണ്, നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. മാതൃഭാഷ മലയാളമാകുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് മലയാളിയായി? നമ്മുടെ ഉമ്മ മാതാവ് മാതൃഭാഷയായ മലയാളം സംസാരിക്കുന്നുണ്ട്, നമ്മൾ സംസാരിച്ചു.
നമ്മുടെ ഉമ്മ ഒരു ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മളെന്തായനെ? നമ്മൾ ഇംഗ്ലീഷുകാരി ആയനെ. നമ്മുടെ ഉമ്മ ഇംഗ്ലീഷുകാരി ആയിരുന്നെങ്കിൽ ഇംഗ്ലീഷ് ആയനെ. നമ്മുടെ ഉമ്മ അറബി ആയിരുന്നെങ്കിലോ നമ്മളെന്താകും?
അറബിയോ?
നമ്മൾ അറബി ആകുമായിരുന്നു അല്ലേ? ഇപ്പൊ നമ്മുടെ മാതൃഭാഷയുമായി ബന്ധപ്പെടുത്തി നമുക്ക് പഠിപ്പിക്കുന്ന ഒരു ശൈലി, അങ്ങനെ ഒരു ഭാഷ തന്നെ നമുക്കുണ്ടായി. ഏതാണ്? അറബി മലയാളം അല്ലേ?
ആ.
അപ്പൊ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മളിപ്പോ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അക്ഷരത്തെ നമുക്ക് എങ്ങനെ പഠിപ്പിക്കുന്നു. ഞാൻ ഇപ്പൊ അബ്ദുള്ള കുറഞ്ഞ ദിവസം കൊണ്ട് ഈ മൂന്ന് വയസ്സ് കഴിഞ്ഞ മകൻ ഇത്രയും അക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം എളുപ്പം പറയാണ്. ഇത്രയും ഇതാണ് ആ എന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് വരും?
ഫത്തഹ്.
ആ എന്ന് ഫത്തഹിട്ടു. ഫത്തഹിട്ടപ്പം അതിന് അടിസ്ഥാനമായി. പക്ഷെ ഈ അലിഫ് എന്ന് പറയുന്ന അക്ഷരം ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താക്കാം? അല്ലെങ്കിൽ ബാ നമുക്ക് എടുക്കാം എളുപ്പത്തിൽ. ബാ എടുത്തു. ഈ ബാഇന് എന്താക്കാം? ബാ ഇങ്ങനെ ഇട്ടാലോ ബി, ഇങ്ങനെ ഇട്ടാ ബു, ഇത് ബ്.
ഫത്തഹ്. ബി. ബി. ബു. ആ. ബ്.
ഇനി എന്തായി മാറി? ശ്രദ്ധിട്ടാലോ ദാണ്ടേ അബ്ബ എന്നായി അല്ലേ?
ആ.
അപ്പൊ ശ്രദ്ധായി.
ആ.
ഇനി അബന്നായി, അബൻ, അബിൻ, അബുൻ, അബുൻ.
ആ.
ഇതൊക്കെ എന്തായി? ഈ ഒരു ബാ എന്ന് പറയുന്ന അക്ഷരത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. എല്ലാം തുടക്കം എന്താണ്? ബാ എന്നാണ്. അപ്പൊ ഇതൊക്കെ പറയണം അല്ലേ?
ആ.
അപ്പം ഇവിടെ നാല് വന്നു, ഇവിടെ നാല് വന്നു. ഒരക്ഷരത്തിൽ നിന്ന് എട്ട് ശബ്ദങ്ങൾ വരാം അല്ലേ? പക്ഷെ നമുക്കിവിടെ അടിസ്ഥാനപരമായിട്ടൊരു കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കുകയാണ്, ഒരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കുക, അല്ലെങ്കിൽ മുതിർന്നവർ ഖുർആൻ പഠിച്ച് മറന്നവരെ പഠിപ്പിക്കാൻ. ആ ശൈലി ഞാൻ പറയാണ്. ഒരുപാട് പേർക്ക് ഇത് കൊണ്ട് ഉപകാരമുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, വളരെ വളരെ സന്തോഷമാണ്. നമ്മുടെ ചാനലിലൂടെ പഠിക്കുന്നവരുണ്ട്, വാട്സപ്പിലൂടെ പഠിക്കുന്നുണ്ട്, നേരിട്ട് പഠിക്കുന്നു. നേരിട്ട് പഠിക്കുന്നവരെ കൂടുതലും. ഇന്നലെ തന്നെ വന്ന ആള് മലപ്പുറത്തുനിന്ന് വന്നേ ഖുർആൻ പഠിക്കാൻ വേണ്ടി. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഒരു ശൈലി കണ്ടതുണ്ട് പലരും വിളിക്കുന്നത് കൊണ്ടാണ്. കാരണം ഈ ഒരു ശൈലിയിലൂടെ നമ്മൾ പഠിപ്പിച്ചാൽ ഏത് വ്യക്തിക്കും ഖുർആൻ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതാണ് നമ്മളിൽ ഇത്. കാരണം ഇത് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. അൽഹംദുലില്ലാഹ്, വളരെ ബൃഹത്തായ രീതിയിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞത് അപ്പൊ ഈ അക്ഷരങ്ങളുടെ ഇതാണ്. അപ്പൊ നമ്മളിപ്പം അടുത്ത ഒരു അക്ഷരം കുഞ്ഞു മകനെ പഠിപ്പിക്കുകയാണ്, അതിന്റെ ശൈലിയിലേക്ക് നമ്മൾ പോവാം. അപ്പൊ ഇത്രയും അക്ഷരങ്ങൾ അവൻ പഠിച്ചു. ഇനി ഒരു അക്ഷരം എഴുതിയാൽ അടുത്ത ഈ അക്ഷരം എന്താന്ന് മോൻ പറയണം. എന്താന്ന് മോൻ പറയാൻ മോനെ? പറയോ? പറയത്തില്ല. അതിന് പല പ്രാവശ്യം എഴുതി കൊടുത്തു, പക്ഷെ പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പഠിപ്പിക്കുന്ന ഒരു രീതി പറയും. ഇത് റാ ആണ്. നമ്മൾ റാ എന്ന് പറയുന്ന അക്ഷരമാണ് ഇത്. പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? റാ എന്നാണ്. ഇത് റാ എന്ന് പറയുന്ന അക്ഷരമാണ്. ഇതെന്താ നമ്മൾ പഠിക്കുന്നത്? ഇതെന്താ മോനെ? റാ.
ര
റാ എന്ന് പറഞ്ഞേ.
ര റ
ആ, രണ്ടുപേരും പറഞ്ഞേ റാ. അപ്പൊ എന്തൊക്കെ പഠിച്ചു ഇവിടെ? എന്തൊക്കെ പറഞ്ഞേ? ആ ആ ഉറച്ചു പറഞ്ഞു. ആ ആ
അ ന ത ജ
ജ ദ റ റ റ. ഒരക്ഷരം ഇനി പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ, ഒരക്ഷരേ പഠിപ്പിക്കുന്നുള്ളൂ. ഈ ഒരു അക്ഷരത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തായി മാറി? ഇപ്പൊ ഈ റാ ഒരു കുറേ പ്രാവശ്യം എഴുതുന്നതല്ല. ഒന്ന് പറഞ്ഞോ മോനെ, റ. ആ ആ റ റ റ. ഇനി നമ്മൾ പഠിപ്പിക്കാൻ എന്ത് ചെയ്യും? വേറെ ശൈലിയും കൂടെ ഉപയോഗിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഈ അക്ഷരങ്ങൾ കൊണ്ട് തന്നെയും എന്താക്കാം? ദാ ഇതെന്തായി മാറി? ആ റ ആ റ. ഉറച്ചു പറയൂ. ആ ആ ആ റ. ഓരോന്ന് പറയാം. ആ റ.
അ അറ.
ആ ആ റ എന്ന് വായിച്ചു അല്ലേ? ഇനി അടുത്ത അക്ഷരം ഏതാണ്? ഇതെന്താ മോനെ അബ്ദുള്ള?
ബ.
ബ. ആ വീണ്ടും നമ്മൾ റാ എഴുതി. അപ്പൊ എന്തായി? ബ റ ബ റ.
ബറ ബറ.
ഇനി അടുത്ത എന്താണ്? ത ആ റ ത റ.
ത. റ. തറ.
കണ്ടോ? ത റ. നമ്മൾ താ പഠിച്ചതാണ് അല്ലേ? അടുത്തത് ആ ജ.
ജ.
ഇപ്പൊ എന്തായി?
ജറ.
ജറ ജറ. ഇത് അടുത്തതോ?
The.
The റ അല്ലേ?
ദറ.
ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടക്ഷരം കൂടെ എഴുതാം. ഏത്? ആ അക്ഷരം തന്നെ. റ റ റ റ റ റ.
റ.
കണ്ട? അപ്പൊ റാ പഠിച്ചു കഴിഞ്ഞു കുട്ടി. എന്ത് പഠിച്ചു മക്കളെ? റാ പഠിച്ചു. മൊത്തത്തിൽ എന്താണ് കൂടുതലുള്ളത് ഈ പാഠത്തില്? റാ ആണ് അല്ലേ? അപ്പൊ റാ പഠിച്ചു. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ആ ആ നമ്മൾ ബിസ്മില്ല പറയണം. എപ്പോഴും നമ്മൾ എന്ത് വേണം? ആ എന്താണ് ബിസ്മിയുടെ പാട്ടെന്ന് പാടിയേ? നല്ലത് ചെല്ലാൻ ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്കു ചെല്ലാം ബിസ്മില്ല, ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല. നമ്മൾ എന്ത് തുടങ്ങിയാലും എന്ത് പറയണം?
ബിസ്മില്ല.
ബിസ്മില്ല എന്ന് പറയണം. അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം കേട്ടാ. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ആ ബ ത ജ ദ റ റ റ. അറ ബറ തറ ജറ ദറ റ റ അല്ലേ? ആ നമുക്കിങ്ങനെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം.
ബ ത
ആദ്യമായിട്ട് ആ ആ ഒന്നുകൂടെ പറഞ്ഞേ.
അ ബ ത ജ ത റ റ റ.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. താ ഇനി പത്തായിട്ടില്ല. ആ അപ്പൊ ഒന്ന് പറഞ്ഞ മക്കളെ, ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. എന്തൊക്കെ? ആ
അ ബ ത ര.
ആ ആ ബ ത ജ ദ റ
ബ. ദ റ റ
റ റ റ. ആ, ഇതെന്തുവാ?
റ.
ആ ബ റ ത റ ജ റ ദ റ റ റ.